റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ ജില്ലയിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ അഭിവാദ്യം സ്വീകരിക്കും. ഒരുക്കങ്ങൾ വിലയിരുത്താൻ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. റിപ്പബ്ലിക് ദിനാഘോഷം ജില്ലയിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കും. ജില്ലാതല ആഘോഷ പരിപാടികളുടെ ഒരുക്കം വിലയിരുത്താൻ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. ജനുവരി ഇരുപത്തിയാറിന് രാവിലെ എട്ട് മുതൽ എം എസ് പി പരേഡ് ഗ്രൗണ്ടിലാണ് ജില്ലാതല ആഘോഷ പരിപാടികളും പരേഡും നടക്കുക. എം എസ് പി പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ പോലീസ്, വനം വകുപ്പ്, fire force, N C C, S P C, scout and guides, junior red cross തുടങ്ങി മുപ്പത്തിയേഴ് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സല്യൂട്ട് സ്വീകരിക്കും. പരേഡിന് M S P assistant commandant നേതൃത്വം നൽകും. വിവിധ വകുപ്പുകളുടെ ചുമതലയിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കുക. പരേഡിൽ പങ്കെടുക്കുന്ന വിവിധ സേനാംഗങ്ങളുടെ റിഹേഴ്സൽ ജനുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ നടക്കും. സിവിൽ സ്റ്റേഷൻ പരിസരത്തെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി പുഷ്പാർച്ചന നടത്തും. ആഘോഷ ദിവസം വ്യാപാര സ്ഥാപനങ്ങൾ അലങ്കരിക്കും. മലപ്പുറം നഗരസഭാ അതിർത്തിയിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാവിലെ ഏഴിന് പ്രഭാതഭേരി നടക്കും. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച് പെരിന്തൽമണ്ണ റോഡിൽ എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ അവസാനിപ്പിക്കും. പ്രഭാതഭേരിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയങ്ങൾക്ക് റോളിംഗ് ട്രോഫികൾ നൽകും. പൊതുജനങ്ങൾക്ക് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ വീക്ഷിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കും. അവലോകന യോഗത്തിൽ A D M N M Mehrali, deputy collector, ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.